ഹലോ ഗായ്സ്, നമ്മൾ ദേ പൊങ്കാലയ്ക്ക് പോകാനായിട്ട്, നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകാനായിട്ട് ദേ എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് സെറ്റാക്കി ദേ ഒരൊറ്റ ഒരൊറ്റ സഞ്ചിക്കകത്താക്കിയിട്ടുണ്ട്. കാരണം അതായിരിക്കുമല്ലോ കം- നമുക്ക് എളുപ്പം. രണ്ട് മൂന്ന് സഞ്ചിയിലൊക്കെ ആക്കി കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടല്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ ഒറ്റ ഒരു സഞ്ചിയിലാക്കി ഇതെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി പാത്രം എല്ലാം ഞാൻ കാണിച്ചു തരാം. കലമുണ്ട്, പിന്നെ തിരി, എണ്ണ, തീപ്പെട്ടി, പിന്നെ എക്സ്ട്രാ സാമ്പ്രാണി തിരി, പിന്നെ ദാണ്ട് ഈ ആ, ഗണപതി പടിക്കൊക്കെയുള്ള അല്ലേ. ഇത് ശർക്കര, ആ ഇത് പൂവ് അകത്താട്ടോ ശർക്കര വെച്ചേക്കുന്നത്. ആ അപ്പൊ എല്ലാ സെറ്റ്. പിന്നെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്, പിന്നെ പഴം, എല്ലാ സെറ്റ്. അങ്ങനെ എല്ലാ സെറ്റാക്കി നമ്മൾ ഇതേ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ സമയം ഏഴ് മണിയായി. നമുക്ക് എന്തായാലും വെളുപ്പിനെ പോണം. ആ, കാരണം നമ്മളിങ്ങ് കൊല്ലത്താണല്ലോ. അപ്പൊ കൊല്ലത്തുനിന്ന് ട്രിവാൻഡ്രം പോവാൻ ഒരു ഒന്നര മണിക്കൂർ എന്തായാലും വേണം. ഓ വിറക് ഞാൻ എടുത്തതാണ് പോയി. സൂക്ഷിച്ച് സൂക്ഷിച്ച് നമുക്ക് കൊണ്ടുപോകാം. നമുക്ക് വണ്ടിയിൽ കൊണ്ട് വെക്കാം വിറകൊക്കെ. ചൂട്ടും കൊണ്ടുപോകാൻ ഇത് നമുക്ക് കൊണ്ടുവെക്കാം. എന്തോ കാര്യമാണോ? കാര്യം വാങ്ങിച്ചോ? സാധനങ്ങളും ഡിക്കിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. രണ്ട് വിറക് എല്ലാം വെച്ചു. പിന്നെ നമ്മുടെ ഇത് കട്ട വാങ്ങിച്ചായിരുന്നു കേട്ടോ നമ്മൾ കട്ട. അപ്പം അതും കൂടെ ഇതിനകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പോയിട്ട് വാങ്ങാൻ പാടായിരിക്കും, കാരണം നമുക്ക് അറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ടല്ലേ പോകുന്നത്. അപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് വാങ്ങാന്ന് പറഞ്ഞാൽ കുറച്ചൊരു ടെൻഷനുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മളെല്ലാം ഇവിടെ തന്നെ വാങ്ങിച്ചോണ്ട് പോകാം. അപ്പം എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്, ഒന്നും മറന്നിട്ടില്ലെന്നാണ് വിശ്വാസം. അപ്പം നമുക്കിനി ആ, എന്താ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് നമുക്ക് തിളക്കാം. ഹലോ ഗായ്സ്, അപ്പം ദേ നമ്മൾ വെളുപ്പിനെ മൂന്ന് മണിയായി. ഈ കാണുന്നുണ്ടോ? ആ മൂന്ന് മണിയായി. നമ്മൾ രണ്ട് മണിക്കേ എണീറ്റതാണ്. അപ്പം അതിൻ്റെ എൻ്റെ കണ്ണിൽ അറിയാനുണ്ടല്ലേ. അപ്പം നമ്മൾ എണീച്ച് റെഡിയായി. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. അയ്യോ, ഔട്ട്ഫിറ്റ് എങ്ങനെ കാണിക്കും? ഔട്ട്ഫിറ്റ് ഞാൻ കാണിക്കാം കേട്ടോ. നമ്മൾ പോയപ്പോൾ എടുത്ത സെറ്റ് മുണ്ടാണിത്. ഉം, ഇത് ഒത്തിരി പേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അവിടുന്ന് ഞാൻ എടുത്ത സമയത്ത്. അപ്പം നമുക്കിതിനി ആ, എന്തുവാ, നമുക്കിനി ഇറങ്ങാം. കാരണം മൂന്ന് മണിയായി. ആ, നമുക്ക് ഇറങ്ങണം. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. നമ്മൾ കഴിക്കാൻ നിൽക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഉപയോഗിക്കുന്നതിനായി സമീപത്തായി അല്പം വെള്ളം കരുതുക.
പെർഫ്യൂം ബോട്ടിലുകൾ, സാനിറ്റൈസറുകൾ എന്നിവ കൈവശം സൂക്ഷിക്കാതിരിക്കുക.
അടുപ്പ് കത്തിക്കുന്നതിന് മുൻപായി അധികമുള്ള വിറക് സുരക്ഷിതമായി മാറ്റിവെക്കുക.
അടുപ്പ് കത്തിച്ച ശേഷം ഇരിക്കുക.
അടിയന്തര സാഹചര്യങ്ങളിൽ ഫയർഫോഴ്സ്, പോലീസ് വാഹനങ്ങൾ, ആംബുലൻസ് എന്നിവ
പൊങ്കാലയ്ക്ക് ശേഷം അടുപ്പ് പൂർണ്ണമായി അണഞ്ഞതായി ഉറപ്പാക്കിയ ശേഷം മാത്രം സ്ഥലം വിട്ടുപോകുക. അടുപ്പിൽ നിന്നും മാറ്റുന്ന വിറകിൽ നിന്നും മറ്റു വസ്തുക്കളിലേക്ക് തീ പടരാതിരിക്കുന്നതിനായി അത് പൂർണ്ണമായി അണഞ്ഞതായി ഉറപ്പാക്കിയ ശേഷം മാത്രം സ്ഥലം വിട്ടുപോകുക. അടുപ്പിൽ നിന്നും മാറ്റുന്ന വിറകിൽ നിന്നും
ഒരുക്കി വയ്ക്കും മൺകലത്തിൽ ശർക്കരയും കദളിപ്പഴവും നല്ലരിയും ചേർത്തിളക്കി തുള്ളിത്തിളയ്ക്കുന്നല്ലോ പൊങ്കാല, ആറ്റുകാലമ്പലത്തിലെ പൊങ്കാല.
ആനന്ദരൂപിണി ഗീതം. കിള്ളിയാർ തന്നിലെ
നിൽക്കുന്നവർ വെള്ളമൊഴിച്ചോ കട്ടിയുള്ള തുണി കൊണ്ട് മൂടിയോ തീയണയ്ക്കുക.
കുട്ടികളെ പൊങ്കാലടുപ്പിന് സമീപം നിൽക്കുന്നതിന് അനുവദിക്കാതിരിക്കുക.
ഏകുമമ്മേ ആകാശരൂപിണിയാ.
ഞങ്ങൾ അന്നദാനപുരയിലേക്ക് ദേവീനാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പക്ഷെ നമ്മൾ പോയി നേരത്തെ കഴിച്ചു, അതുകൊണ്ട് നമുക്ക് ഇനി പോണ്ട. നമ്മൾ നേരത്തെ പോയി കഴിച്ചു കേട്ടോ. എന്നിട്ട് അതേ മലയാളി. അയ്യോ എൻ്റെ അമ്മോ, അങ്ങനെ നമ്മൾ ദേ പൊങ്കാല ഇട്ട് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ ഇങ്ങ് കുറച്ചിങ്ങ് എന്താണ് പട്ടത്താണ് കേട്ടോ നമുക്ക് ഈ, ഏഹ്, പൊങ്കാല ഇടാൻ സ്ഥലം കിട്ടിയത്. അപ്പം അതുകൊണ്ട് തന്നെ ബ്ലോക്കൊക്കെ അത്യാവശ്യം കുറവുണ്ട്. ആ, നമുക്ക് പെട്ടെന്ന് ഇങ്ങ് എല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങാനും പറ്റി. അപ്പം അങ്ങനെ നമ്മളെല്ലാരും വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ട് പൊങ്കാല ഇട്ടല്ലേ, അപ്പൊ അതിന്റെയൊക്കെ സന്തോഷമുണ്ട്. നല്ലപോലെ പൊങ്കാല ഇടാൻ പറ്റി, എല്ലാം സന്തോഷത്തോടെ എല്ലാം കഴിഞ്ഞ് അപ്പൊ നമ്മളതേ നേരെ വീട്ടിലോട്ട് പോവാണ്. ആ, വീട്ടിൽ പോയിട്ട് എന്താണ് റെസ്റ്റ് എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.